ബഹിരാകാശത്ത് കഴിഞ്ഞിരുന്ന സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും ജീവിത രീതി എങ്ങനെയെന്ന് അറിയാൻ ഭൂമിയിലുള്ള മനുഷ്യർക്ക് അല്പം ആകാംക്ഷ കൂടുതലാണ്. നീണ്ട 9 മാസം സുനിത എന്താണ് കഴിച്ചത്, എങ്ങനെയാണ് വെള്ളം കുടിച്ചത് തുടങ്ങിയ നിരവധി സംശയങ്ങളാണ് ആളുകൾ ഗൂഗിളിൽ തിരഞ്ഞത്. ബഹിരാകാശ നിലയിൽ രണ്ടുപേരുടെയും ആരോഗ്യനില തൃപ്തികരമാണെങ്കിലും ഭൂമിയിലേക്ക് തിരിച്ചെത്തുമ്പോൾ ഇരുവരും നേരിടേണ്ടി വരുന്ന വലിയ വെല്ലുവിളികളാണ്. ഇടയ്ക്ക് എപ്പോഴൊക്കെയോ അവരുടെ ആരോഗ്യനില വഷളായെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന കാര്യത്തിൽ യാതൊരു തെളിവുകളും ഉണ്ടായിരുന്നില്ല. റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ ഇരുവരും ബഹിരാകാശത്ത് പിസ്സ, റോസ്റ്റ് ചിക്കൻ, കോക്ടെയിൽ എന്നിവ കഴിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇരുവർക്കും കഴിക്കാൻ ആവശ്യമുള്ളതും ഭക്ഷണങ്ങൾ അവിടെയുണ്ടെന്ന് നാസ സ്ഥിരീകരിച്ചു. പിസ്സ, റോസ്റ്റ് ചിക്കൻ, കോക്ടെയിൽ തുടങ്ങിയവയാണ് സുനിതയും ബുച്ചും കൂടുതലും ബഹിരാകാശത്ത് വെച്ച് കഴിച്ചത്. ഇരുവരുടെയും ഭക്ഷണക്രമത്തിൽ വളരെ കുറച്ച് പഴങ്ങളും പച്ചക്കറികളും മാത്രമാണ് ഉണ്ടായിരുന്നത്. തണുത്ത ഭക്ഷണങ്ങൾ ഫുഡ് മാവർ ഉപയോഗിച്ച് വീണ്ടും ചൂടാക്കി കഴിക്കും. ഇരുവരും പ്രതിദിനം 1.7 കിലോഗ്രാം ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന് നാസയുടെ വെളിപ്പെടുത്തൽ. ബഹിരാകാശത്ത് കഴിയുമ്പോൾ ഭൂമിയിലുള്ളപ്പോൾ കഴിക്കുന്ന അളവിൽ ഭക്ഷണം കഴിക്കുക എന്നത് സാധ്യമായ കാര്യമല്ല. ധാന്യങ്ങൾ ചേർത്ത പ്രഭാത ഭക്ഷണം, പൗഡർ രൂപത്തിലുള്ള പാൽ, pizza, cocktail, roast chicken, tuna തുടങ്ങിയ വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ സുനിതയ്ക്കും ബുച്ചിനും ലഭ്യമായിരുന്നു. ഇതിലൂടെ ആവശ്യത്തിന് കലോറിയും ഇരുവരും ലഭ്യമാകുന്നുണ്ടെന്ന് നാസ വ്യക്തമാക്കുന്നു. ഭക്ഷണത്തിന് പുറമെ വ്യായാമം നടത്താറുണ്ട്. പേശികളുടെ ആരോഗ്യം നിലനിർത്താനും എല്ലുകളുടെ സംരക്ഷണത്തിനും ദിവസം 2.5 മണിക്കൂറെങ്കിലും ഇവർ വ്യായാമം ചെയ്യും. ബോയിങ് സ്റ്റാർ ലൈൻ പേടകത്തിന്റെ മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള ആദ്യ ദൗത്യത്തിന്റെ ഭാഗമായാണ് കഴിഞ്ഞ വർഷം ജൂൺ 5-ന് സുനിതയും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലേക്ക് പുറപ്പെട്ടത്. സാങ്കേതിക തകരാറുകൾ മൂലം ഇരുവരുടെയും തിരിച്ചുവരവ് 9 മാസത്തേക്ക് നീളുകയായിരുന്നു. ഇപ്പോഴിതാ 9 മാസത്തോളം നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് ഇരുവരും ഭൂമിയിൽ കാലെടുത്ത് വെച്ചത്. ബഹിരാകാശ പര്യവേഷണ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ഈ സംഭവവും സുനിതയുടെ മടങ്ങിവരവും ഏറെ ആകാംക്ഷയോടെയാണ് ലോകം നോക്കിക്കണ്ടത്.